ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ ഗീസ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ വലിയായിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. ആ ഇനി കയറിക്കോളേ കയറിക്കോളേ. എവിടെ കല്യാണം വന്ന് ഏതോ മണ്ഡപത്തിലാ?
കല്യാണം വെള്ളുവനാട് ആസ്പത്രിയിൽ.
ഒറ്റപ്പാലം വള്ളുവനാട് മണ്ഡപത്തിൽ ഇന്ന് എല്ലാവർക്കും ഒരു കല്യാണം ഉണ്ട് ഗീസ്. അപ്പോൾ ഇന്ന് പോകുന്നത് ചക്കര എങ്ങോട്ടാ പോണത്?
ആസ്പത്രിക്ക്.
ആശുപത്രിക്ക് പോവേണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇത് ജാഥയായിട്ട് ഇത്ര ആൾക്കാരൊക്കെ ഹോസ്പിറ്റലിൽ പോകാൻ എന്താ ഇവിടെ ഈ പറഞ്ഞ പോലെ കല്യാണം എന്തെങ്കിലും നടക്കുന്നുണ്ടോന്ന്. കേസ് അവിടെ കല്യാണം നടക്കുകയൊന്നുമല്ല. ഏ പൊടിയാ കല്യാണം നടക്കുകയൊന്നുമല്ല. നമ്മളിന്ന് ചക്കരനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാണ് ചെക്കപ്പിന്. അപ്പൊ ഇന്ന് പോകുമ്പോൾ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ, വാപ്പ, ചക്കരയുടെ അമ്മ എല്ലാവരും ഉണ്ട്. ആർക്ക് എന്നാ താഴത്തേക്കാക്കി തരാൻ കുഴപ്പമില്ല. അപ്പോ പിന്നെ എല്ലാരും പാടെ എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മായി ഉപ്പായി ഇവിടെ എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പൊ ഇവരൊക്കെ ഒന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കാണട്ടെ. ഉമ്മ വന്നിട്ടുണ്ടോ മുന്നേ ഇവിടെ? ഉമ്മ വന്നിട്ടില്ല. അപ്പം വന്നിട്ടില്ല. അപ്പൊ ഉമ്മായി വാപ്പായ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ചക്കരെ കാണിക്കണ ഹോസ്പിറ്റലിൽ കാണാൻ വരുന്നത്. അപ്പൊ ഉമ്മായി വാപ്പായ അതൊക്കെ ഒന്ന് കണ്ടിരിക്കണമല്ലോ. അപ്പൊ അതിനവര് വരികയാണ്. പിന്നെ ചക്കരയുടെ ഉമ്മായി ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പൊ ഏതായാലും ഗേസ് ടൈം കുറച്ച് എട്ടെട്ടര മണിയായി. അപ്പോൾ വേഗം പോട്ടെ. അപ്പോൾ പോവാം നമുക്ക്. ഓക്കെ, എന്നാൽ നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാം. ബാക്കിയൊക്കെ വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളി, ഞാനേ പാർക്ക് ചെയ്ത് വരാം. ഓക്കെ, എന്താ തിരയണത് പേഴ്സിൻ്റെ ഉള്ളിൽ? ആ ഇറങ്ങിക്കോ, അപ്പോൾ ഇറങ്ങിക്കോ. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. പൈസ പേഴ്സിൽ നോട്ട്. അത് ഇന്നാൾ എന്തിനോട് കൊടുത്തിട്ട് പിന്നെ ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുത്തില്ല പോണു. എന്തിനാണ് ഇത് കേട്ടോ?
കൊടുക്കാനേ
ഗൂഗിൾ പേ ചെയ്തേ, അല്ലെങ്കിൽ വാപ്പന്നെ വാങ്ങിക്കോ. ഞാൻ വാപ്പ കഴിച്ചോണ്ട്.
എന്റെ ഫോണ്
ഫോണൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
അച്ഛനെ ഫോണൊന്നും എടുക്കാതെ പോകുന്നു.
ആ നന്നായിട്ടുള്ളൂ. ഫോണില്ലാതെ പറ്റുമോക്കട്ടെ. എന്നാ നടക്കി, ഞാനേ പാർക്ക് ചെയ്ത് വരാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. അമ്മായി വാപ്പയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാനേ വണ്ടി പാർക്ക് ചെയ്ത് തരാം, നിങ്ങൾ അപ്പുറത്തേക്ക് ഉള്ളോട്ട് കയറിക്കോളി. ഉം ശരി ശരി. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു പോവാൻ ഇറങ്ങാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഉമ്മായി ഉപ്പായൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മായും ചക്കരുടെ ഉമ്മായി നമ്മുടെ അമ്മ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. ഓക്കെ, അടിപൊളി ചൂടാണ്. ഓക്കെ, അപ്പോൾ വീട്ടിലോട്ട് പോകാം നമുക്ക്. ബാക്കി വിശേഷങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞതും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വീടെത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇനി ഏതായാലും ഒരുപാട് നാളുകളൊന്നുമില്ല, വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഏത് നേരം ഉണ്ടാവാൻ ഡെലിവറി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ റാത്തായിട്ട് നടക്കട്ടെ. അപ്പോൾ ഏതായാലും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീടെത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം അവർ കണ്ടോ വെയിലത്ത് നിൽക്കുകയാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് പോയി വെക്കാം.
ഉമ്മ കയറിയോ?
ഉം, കേറി.
പോവാം. ഈസ് അങ്ങനെ നമ്മൾ തിരിച്ച് കോതക്കുറിശി എത്തി കേട്ടോ. അപ്പം ഉമ്മാക്ക് എന്തോ പിന്നെ ഗുളിക മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മ പോവാണ്. പിന്നെ എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വന്ന് കണ്ടേല് ഡോക്ടറും ഹോസ്പിറ്റലൊക്കെ? ഉമ്മ നമ്മുടെ പകത്ത് കയറിയില്ലേ?
ആ,
ആ, അപ്പൊ പിന്നെ എല്ലാരും പാടെ കയറണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ ഓൾറെഡി മൂന്നാളുണ്ട്, പിന്നെ ഉമ്മയും കൂടെ ചേർത്ത് നാലാൾ. അങ്ങനെ എല്ലാരും കൂടി കയറണ്ടല്ലോ വിചാരിച്ച് വാപ്പ പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഉമ്മ ഹോസ്പിറ്റൽ എങ്ങനെയുണ്ട് അപ്പൊ കണ്ടിട്ട്?
ഹോസ്പിറ്റലൊക്കെ കൊള്ളാം, എല്ലാ എല്ലാ വിഭാഗവും ഉണ്ട്.
കൊള്ളാം, കുഴപ്പമില്ല. എല്ലാ വിഭാഗവും ഉണ്ട്. പിന്നെ നല്ല നല്ല
ഭയങ്കര തിരക്കുണ്ട്,
ഭയങ്കര തിരക്ക്.
തിരക്കുണ്ടല്ലേ? നല്ല തിരക്കുണ്ട്, അതേപോലെ
ഭയങ്കര തിരക്ക്. ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ തിരക്കാണ്.
ആ, സർക്കാർ ഹോസ്പിറ്റൽ പോലെ.
തിരക്കാണ്. ഞാനും അത് അങ്ങനെയാണ് വിചാരിച്ചത്, സർക്കാർ ഹോസ്പിറ്റലാണെന്ന്. ഇവിടെ വന്നതില്
എനിക്ക് അങ്ങനെ തോന്നി.
കണ്ടാ അങ്ങനെ തോന്നുള്ളൂ.
പ്രൈവറ്റ് ആണ്.
പ്രൈവറ്റ് ആണ്. എനിക്ക് ഡോക്ടർ എങ്ങനെയുണ്ട് ഉമ്മ?
ഡോക്ടർ കൊള്ളാം.
കൊള്ളാം, കുഴപ്പമില്ല.
ഉം, ഉം,
ആ അപ്പോൾ ഡോക്ടർ കുഴപ്പമില്ല എന്നാ പറയുന്നത്. പിന്നെ വെച്ചാൽ നമ്മളവിടുത്തെ അത്ര അതേപോലത്തെ കെയറിങ് ഒന്നും ഉണ്ടാവൂല. കെയറിങ് മീൻസ് അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എടുത്ത് പറയലൊന്നും ഉണ്ടാവൂല.
ആ, പറയില്ല.
അവിടെ നമ്മളവിടെ എങ്ങനെയാണെന്ന് അറിയാം? നമ്മളവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
നല്ല അതന്നെ.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഡൗട്ട് അങ്ങോട്ട് ചോദിക്കണം, അതിനുള്ള ഉത്തരങ്ങൾ ഡോക്ടർ തരും കേട്ടോ. കാരണം ഇവിടെ എത്രങ്ങാനും പേഷ്യൻസ് ഡെയിലി വരുന്നുണ്ട്. ആ നാൽപ്പതോ അമ്പതോ അറുപതോ പേഷ്യൻസിനെയാണ്
നമ്മക്കെല്ലാം
അല്ല, ഈ
കാണിക്കണേ.
പറഞ്ഞ എല്ലാ കാര്യം.
ഡോക്ടർ അങ്ങനെ പറയൂ.
ഏ
ഈ ഡോക്ടർ ഇങ്ങനെ പറയൂ.
ഉം.
ആ ഡോക്ടർ ഇങ്ങനെ പറയുള്ളൂ. അപ്പോൾ അത്രയും ഡോക്ടർ ഇവരെ ഡെയിലി ട്രീറ്റ് ചെയ്യണതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് നമ്മൾ ചോദിക്കുക,
നമ്മക്ക് അവിടുത്തെ ഡോക്ടർ എല്ലാം ഇങ്ങോട്ട് പറഞ്ഞു
ഉം.
പറഞ്ഞില്ല.
തന്നെ.
കാരണം അവിടെ വെച്ചാൽ അതിനനുസരിച്ച് പേഷ്യൻസിന്റെ ഡെയിലി വരുന്നുള്ളൂ.
ആ, ഉള്ളു.
വേറെ ഇപ്പോൾ ഇവര് കെയറിങ് ആ കെയറിങ് ഉണ്ട്.
അത്രയും കെയറിങ്ങും ഉണ്ട്.
അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ കെയറിങ് ഇല്ലാന്നല്ല കേട്ടോ, നല്ല ഡോക്ടറൊക്കെ തന്നെ, അടിപൊളി സീനിയർ ഡോക്ടറാണ്, ഒരുപാട് പിന്നെ ഡെലിവറി ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഡോക്ടർ തന്നെയാണ്. പക്ഷേ നമ്മളങ്ങോട്ട് ചോദിച്ചാൽ അവരതിനുള്ള ഉത്തരം തരും. ഓക്കെ, അങ്ങനെയാണ്. അല്ലാതെ അവർക്കിപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കാണിച്ച് വേഗം വേഗം കൺസൾട്ട് ചെയ്ത് കഴിയണമല്ലോ, ടൈമിങ്ങിന് ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഏതായാലും പത്തേ മുക്കാലായിട്ടുണ്ട് ടൈം. പിന്നെ നമ്മൾ ബുക്ക് ചെയ്ത് പോകണോണ്ട്, നമ്മളെപ്പോഴും മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോകണോണ്ട് നമുക്ക് അങ്ങനത്തെ രീതിക്ക് നമുക്ക് ഡോക്ടറെ കാണാനും പറ്റുക. പിന്നെ ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് പറയുകയാണ്, ഇനിയിപ്പോൾ വാപ്പാനെയും ഉമ്മാനെയും ബേക്കിലിരുത്തി ചക്കരേനെ മുന്നിലിരുത്തിയെന്ന് ഇനി ആരും പറയണ്ട.
അതിന്റെ കാര്യം
ഞാൻ തന്നെ അവിടെ ഇരിക്കാറില്ല.
ആ അപ്പോൾ നമ്മളൊരുവിധം ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകണ എല്ലാ വീഡിയോയിലും നമ്മൾ പറയണതാണ് കേട്ടോ. കാരണം അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തരുണ്ടാവും. എന്നുവെച്ചാൽ മുന്നിലിരിക്കുമ്പോഴേ ശരിക്കും വെച്ചാൽ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നല്ല ഇളക്കവും കുലുക്കമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ കാലാണ് പ്രശ്നം ഇപ്പോ.
ആ അപ്പോൾ ഈ ഒരു സീറ്റ് എന്ന് പറയുമ്പോൾ ബേക്കിലത്തെ സീറ്റുകളെ അപേക്ഷിച്ച് കുറച്ച് സസ്പെൻഷനും കുറച്ച് ഇതുള്ളതാണ് ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത്.
കാല്
അപ്പോൾ അത് കാരണം കൊണ്ടാണ് അങ്ങനെ.
കിട്ടിയാ?
ഇതായിമ്മ കിട്ടിയോ?
കിട്ടിയോ?
കിട്ടി.
ഗുളിക മരുന്നൊക്കെ വാങ്ങിയോ? ആ ഗുളിക മരുന്ന്.
ഡോക്ടർ ആക്സിഡന്റ് ആയിട്ട് കാലൊക്കെ മുറിഞ്ഞ.
ആഹാ,
ഏ അത് ശരി.
ചുമ്മാ ഒരു ഡോക്ടറുടെ പണിയായി.
അപ്പോൾ അപ്പൊ ഉമ്മയുടെ ഡോക്ടർക്ക് കാലെന്താ
അല്ല, ഞാൻ അതിനെ കാണുന്നില്ല.
അതിനെ കാണൊന്നുമില്ല.
ഇവിടെ ഇങ്ങനെ മരുന്ന്
അത്
മരുന്ന്
വാങ്ങി
അതിന്റെ അതിന്റെ മരുന്ന് ഇങ്ങനെ തിന്നന്നല്ലാതെ അതിനെ കാണിക്കൊന്നുമില്ല.
വാങ്ങിക്കേയുള്ളൂ. അല്ല, കാണിക്കണം കേട്ടാ.
ഒക്കെ വേദനന്റെ ഗുളികകളാണ്.
ഇടയ്ക്ക് കാണിക്കണം. വെറുതെ വേദനയുടെ ഗുളിക, വേദന ഉണ്ടാഞ്ഞിട്ടാണെങ്കിലും കാണിച്ചിട്ടേ കഴിക്കാവൂ.
ചക്കര കഴിക്കാൻ എണ്ണക്കടിയെല്ലാം വേണോ?
ഏയ് എന്താ
ഈ നേരത്തെ എണ്ണക്കടിയാ, ഈ നേരത്തെ എണ്ണക്കടി ചക്കര.
ഇപ്പൊ ആയിട്ടുണ്ടാവും നിജാസേ.
എന്തേമ്മാ?
നമ്മള് പറഞ്ഞ രാവിലെ പറഞ്ഞ ആയിട്ടുണ്ടാവോ?
ആ അത് ആയിട്ടുണ്ടാവും ഉമ്മ. യെസ്, അതായിട്ടുണ്ടാവും. ഉമ്മ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. അതാണ് ഉമ്മ ചോദിച്ചതായിട്ടുണ്ടാവുമെന്ന്. അത് നിങ്ങൾ അവിടെ എത്താൻ പറഞ്ഞത് അല്ലേ അമ്മ? അതെ ഗൈസ്, ഉമ്മ ഒരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. അതെന്താണെന്ന് അവിടെ എത്തിയിട്ട് ഇവർക്ക് ഇവരോട് പറയാൻ കേട്ടോ. എപ്പോഴും നമുക്ക് പറയണ്ട. ഓക്കെ, ഇപ്പം ഏതായാലും നമുക്ക് ആ സർപ്രൈസ് സാധനവും വാങ്ങിക്കൊണ്ട് നേരെ എന്ത് ചെയ്യാം, വീട്ടിലോട്ട് പോകാം.
വീട്ടിലോട്ട് ആയി
ഉമ്മ പറഞ്ഞ സർപ്രൈസ് ഇതാണ് കേട്ടോ. ഇന്ന് ബിരിയാണി വാങ്ങാന്ന് പിന്നെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആയ നോക്ക് ഇങ്ങോട്ട്.
ആയാ നോക്കി നോക്കട്ടെ അമ്മ. മണി പതിനൊന്നല്ലേ ആയിട്ടുള്ളൂ, പത്തേ മുക്കാലേ ആയിട്ടുള്ളൂ. ആയാ നോക്കട്ടെ.
പത്തേ മുക്കാലായിട്ടുള്ളൂ.
ആ പത്തേ മുക്കാലായിട്ടുള്ളേ. ഇതാ കണ്ടോ, ആയിട്ടുണ്ടാവില്ലല്ലോ. ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്ക്.
ആ എന്നിട്ട് ആയില്ലാച്ചെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരാം. അല്ല ചിലപ്പോൾ ഇവിടെ നേരത്തെ ആവലുണ്ട്. ആയില്ലാച്ചെങ്കിൽ എന്ത് ചെയ്യാം, പോയിട്ട് ഞാനേ ആ നേരാകുമ്പോൾ വരാം. ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഫൈനലി നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചു വീടെത്തിയിരിക്കുകയാണ്. ഇറങ്ങണില്ല,
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്ക.
നല്ല സുഖമുണ്ടല്ലേ ഇങ്ങനെ ഇരിക്കാൻ ചക്കരെ? ഏ ചാരി ഇരിക്കല്ലേ.
നല്ല സുഖം,
അണ്ട് ഇറങ്ങിക്കോ.
നല്ല സുഖാണ്.
നല്ല സുഖ. ഇറങ്ങിക്കടി,
ഇല്ല, കാക്കു ഇറങ്ങിയിട്ട് തന്നെ ഇറങ്ങുള്ളൂ.
ഞാൻ ഇറങ്ങാ, ഇറങ്ങിക്കോ.
ഇല്ല, കാക്കു ഇറങ്ങിയിട്ട് തന്നെ ഇറങ്ങുള്ളൂ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ വീടെത്തി. ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നുല്ലേ. അപ്പോൾ ഷുഗറിന്റെ റിസൾട്ട് ഉണ്ട്, എന്താ പറഞ്ഞത്?
Sugar normal.
Normal ആണല്ലേ? ഷുഗർ നോർമൽ ആണല്ലേ അമ്മ? ഷുഗർ നോർമൽ തന്നെയാണ്.
മൂന്ന് നേരം എന്നുള്ള രണ്ട് നേരം ആക്കി ഗുളിക.
ആ അതേപോലെ ഷുഗറിന്റെ ഗുളിക പിന്നെ ഉമ്മ എന്താ ഡോക്ടറെ അടുത്ത് പറഞ്ഞല്ലോ? ഡോക്ടർ പറഞ്ഞേ ഷുഗറിന്റെ ഗുളിക പിന്നെ ഇനിയും അങ്ങോട്ട് മൂന്നര കഴിച്ചു പറഞ്ഞു. അതിൽ ഉമ്മ പറഞ്ഞു ചക്കരക്ക് ഗുളിക പൊന്ന് സാറേ, ചക്കരക്ക് ഗുളിക കഴിച്ചിട്ട് എന്താ പറഞ്ഞ് ഒരാ ഒരാളെ നോക്കുമ്പോ
നാലാളെ കാണും.
ഷുഗർ കുറഞ്ഞിട്ട് ഒരാളെ നോക്കുമ്പോ നാലാളെ കാണും പോലെയാണെന്ന്.
നാലാളായിട്ട് നാലാളായിട്ട് കാണുക. ആ ആ നിർത്തി.
അത് അതുകൊണ്ട് അത് നിർത്തിയില്ലേ? അല്ലെങ്കിൽ നിർത്തൂല.
അതാണ് അതാണ് കൺഗ്രാറ്റുലേഷൻസ്. ഷേഖാൻ്റെ കൊടുക്കേ. ആ അപ്പൊ ഉമ്മാന്റെ പറ്റില്ല, വക്കീലിനോടും പറ്റില്ല കേട്ടോ, വക്കീലിനോടും പറ്റില്ല.
ഡോക്ടർമാരോട് പോലീസുകാരോട് നുണ പറയാൻ പറ്റില്ല.
അപ്പോൾ അതേപോലെ ഉമ്മ പറഞ്ഞതിൻ്റെ ഉമ്മാൻ്റെ ശുപാർശ പ്രകാരം ഉമ്മാൻ്റെ റെക്കമെൻഡേഷൻ കൊണ്ട് ചക്കരയ്ക്ക് മൂന്ന് എന്നുള്ളത് ഗുളിക രണ്ട് ഗുളികയായിട്ട് കിട്ടിയില്ലേ. അത് സംഭവം എന്താ വെച്ചാൽ ഷുഗറിൻ്റെ ഗുളിക ഇങ്ങനെ കഴിച്ചിട്ട് ഷുഗർ കമ്മിയായില്ലേ.
അവള് പിന്നെ ഇത്തിരി മധുരം പോലും കഴിക്കൂല.
ആ തീരെ മധുരം പേടിച്ചിട്ട് മധുരം കഴിക്കൂല. അപ്പോൾ അതും ഡോക്ടറോട് പറഞ്ഞു.
പേടിച്ചിട്ട് മധുരം തൊടൂല.
അപ്പോഴാ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ വെച്ചെങ്കിൽ പണി ചെയ്യാം, രണ്ട് നേരമൊക്കെ പറഞ്ഞില്ലേ ഗുളിക.
പിന്നെ ഇനി അടുത്ത ആഴ്ച വീണ്ടും ഷുഗർ
യെസ്, ഇനിയിപ്പോൾ അടുത്ത ചെല്ലാനുള്ളത് അടുത്ത ആഴ്ച വീണ്ടും ഒന്നുപാട് ഷുഗർ ചെക്ക് ചെയ്തിട്ട് ചക്കര വരണ്ട രാത്രിക്കില്ലേ.
ഞാൻ പിന്നെ രാത്രി അവളത് ഗുളിക കുടിക്കണ്ട പറയും.
ഇപ്പൊ ഇന്ന് മുതൽ ഉച്ചക്കും രാത്രിക്കും മാത്രമാക്കി, അല്ല രാവിലെ രാത്രിക്ക് മാത്രമാക്കി, ഉച്ചക്കില്ല, ഉച്ചയ്ക്ക് ഒഴിവാക്കി, ഇടയ്ക്കുള്ളത് ഒഴിവാക്കിയിരിക്കണം.
ഉച്ചയ്ക്ക് ഒഴിവാക്കി. ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ഷുഗർ കൂടുതൽ നോക്കിയിട്ട് ആരേലും കൊണ്ട് കാണിച്ചാൽ മതി.
ഷുഗർ ആ നോക്കിയിട്ട് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് പോയ പോലെ ഞാൻ പോയി കാണിച്ചാലും മതി, കുഴപ്പമില്ല.
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്കാനിങ്
അതെ, അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒമ്പതാം മാസത്തിലെ സ്കാനിങ് പിന്നെ ചെയ്ത് കൊണ്ട് ചെയ്തിട്ട് ഡോക്ടറെ ചക്കര കാണാൻ ചെല്ലണമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷനോ വേദനയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ പ്രസവമുറിക്ക് ചെല്ലാനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലേ.
അന്നേരമായിട്ട് പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഡേറ്റ് പിന്നെ പറഞ്ഞിരിക്കണത് ജൂലൈ ഇരുപത്തി ഒന്നല്ലേ ഡോക്ടറിൻ്റെ ബുക്കിൽ എഴുതിയിരിക്കണത്?
അത് ആദ്യം എഴുതിയേക്കണത് സ്കാനിങ് പതിനാറോ അത്രയും കണ്ടേക്കായിരുന്നു
ഉള്ളത്. ഇപ്പൊ ശരിക്കും മുപ്പത്തി നാലാഴ്ചയും ഒരു ദിവസമായില്ലേ?
കഴിഞ്ഞു. ആ,
മുപ്പത്തിനാലാഴ്ച ഒരു ദിവസമായിട്ടുണ്ട് ഇന്നായപ്പോ അല്ലേ? ഡോക്ടർ കണക്കൂട്ടി നോക്കിയാൽ, കലണ്ടർ നോക്കി കണക്കൂട്ടിയാൽ അങ്ങനെ വന്നിട്ടുണ്ട്
ഡോക്ടർ ആ കണക്കൂട്ടിയിട്ട് അങ്ങനെ പറഞ്ഞു.
മുപ്പത്താറിലെ സ്കാനിങ് എടുത്തത്.
മുപ്പത്താറില്.
മുപ്പത്താറില് സ്കാനിങ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ്.
അതെ, അതായത് രണ്ടാഴ്ച കഴിയുമ്പോൾ കറക്റ്റ് മുപ്പത്താറ് വീക്ക്, അതായത് ഒമ്പത് മാസമാവും.
അപ്പോഴന്ന്
അപ്പോൾ ലാസ്റ്റ് സ്കാനിങ് എടുത്തിട്ട് അതിൽ ഗ്രോത്ത് സ്കാനിങ് എന്നല്ലേ പറഞ്ഞത്? ഗ്രോത്ത് സ്കാനിങ്
ഒരു കുട്ടി ഒമ്പത് മാസം ഒമ്പത് ദിവസം കൊണ്ടേ കിടക്കുള്ളൂ.
ഒമ്പത് മാസം ഒമ്പത് ദിവസം പള്ളി കിടക്കുള്ളൂ, അതിനപ്പുറം പോകില്ല എന്നാ ഉറപ്പാണ്.
എന്നാണ് പറയണത്.
ഏ എന്താ ഒമ്പത് ദിവസം കണക്ക്
ഒമ്പത് ദിവസം
അങ്ങനെയുണ്ട്? അങ്ങനെ ഉണ്ടോ? അപ്പൊ അപ്പൊ അങ്ങനെ കേട്ടോ.
ഒമ്പത് മാസം ഒമ്പത് ദിവസം ഒമ്പത് മണിക്കൂറല്ലേ അങ്ങനെയൊക്കെ പറയും.
അങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത്. ഒമ്പത് ഉം, അങ്ങനെ കണക്കുണ്ട്.
വേറെ രസം പറയട്ടെ, ശരിക്കും ഈ ഒമ്പത് മാസം എന്നൊക്കെ അറിയണ ഞാൻ ഈ അടുത്താണ്. ശരിക്കും പത്ത് മാസം പത്ത് മാസം തന്നെയായിരുന്നു ഞാൻ പഠിച്ചു വെച്ചിരുന്നത്. ഒരാൾ ഒരു കുട്ടീന്റെ
അതങ്ങനെയല്ലേ പറയുന്നത്. അത് പത്തൊന്നും പൂർത്തിയാവൂല.
പത്ത് മാസം കിടക്കില്ല.
ഒമ്പത്
ഒരിക്കലും പോകില്ലല്ലേ അമ്മ?
പെൺകുട്ടികളാണെങ്കിൽ കുറച്ചും കൂടി പെടുള്ളൂ,
ഏ
മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്
ആൺകുട്ടികളാണെങ്കിൽ ഒമ്പതാം മാസത്തിൽ പോകും.
ഈ ഉമ്മയൊക്കെ എന്നെ പത്ത് മാസം പറഞ്ഞെടുപ്പിച്ചു. നിന്നെ ഞാൻ പത്ത് മാസം പള്ളയിൽ ചുമന്നാണ് പ്രസവിച്ചത്. ഇങ്ങനെ കേട്ട് കേട്ട് കേട്ട്
മുപ്പത്തി ആറൊക്കെ കഴിഞ്ഞിട്ട് മുപ്പത്താറ്
ആ പത്തിലേക്ക് പറഞ്ഞില്ലേ, ഒമ്പത്
ആ അങ്ങനെ വരികയല്ലേ
കഴിഞ്ഞിട്ടൊക്കെ നടക്കുന്നതുണ്ട്.
ഉം.
അല്ലേ? അതിന് മുന്നോട്ടും വരാം,
പിന്നെ ചിലത് മുമ്പോട്ട് വരും. മുപ്പത്താറ് കഴിഞ്ഞാൽ എപ്പോഴും
ഒൻപത് മാസം ഒൻപത് ദിവസത്തിനപ്പുറം പോകില്ല, ഇപ്പുറത്തോട്ടേ വരത്തുള്ളൂ.
പുറത്ത് വരത്തുള്ളൂ അല്ലേ?
പിന്നെ മുപ്പത്തേഴ് മുപ്പത്തെട്ട്, ചിലതിരിക്കും മുപ്പത്തൊമ്പത് ആഴ്ച ആവുന്നത്.
ഒമ്പത് മാസം ഒമ്പത് ദിവസം അങ്ങനതും ഉണ്ട്.
ആ, അങ്ങനെയൊക്കെ പറയണ കേക്കാം.
ഓക്കെ, വാട്ടവർ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു റിസൾട്ടിൽ ആ ആയിഷ ആയിഷ അതെ അതെ ഓക്കെ.
ആഴ്ചയാണ് അത്, മുപ്പത്തൊമ്പതൊക്കെ ആഴ്ചയാണ് വരുന്നത്.
അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു റിസൾട്ടിൽ പേടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതാ
ഓക്കെ, അടിപൊളിയാണ്, ഓക്കെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇതുവരെ അങ്ങനെ തന്നെയാണ്.
രണ്ടാഴ്ച കഴിയുമ്പോ അറിയാം.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരും ദുആ എന്നൊക്കെ വിചാരിക്കുന്നു, കൂടെ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിയിൽ വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
സ്ഥലമാണ്.
അസ്സലാമു അലൈക്കും.